അസ്സലാമു അലൈക്കും കേട്ടോ. നമ്മുടെ മീൻകാക്ക എത്തിയിട്ടുണ്ട്. മീൻകാക്ക വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അതെന്തൊക്കെ മീൻ എന്താണെന്നുള്ളത് മീൻ വാങ്ങണ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നാട്ടിൽ നിന്നുള്ള ഇങ്ങനത്തെ കിട്ടിക്കാശ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. വെറൈറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മീൻ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയെന്നുള്ളത് കാക്കാനോട് ചോദിച്ചിട്ട് നമുക്ക് മീൻ വാങ്ങി പോകുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ചെറിയ വീഡിയോ, ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. കാക്ക മീനൊക്കെ റെഡിയായിട്ട് വന്നിട്ട് കൂന്തലുണ്ട്. അതുപോലെ തന്നെ കൂന്തൽ, വലിയ കൂന്തലാട്ടത്. ഇത് നമ്മുടെ പുതിയാപ്പിളക്കോര ചോപ്പ്. പല ഭാഗത്തും പല മീൻ കേട്ടോ. പേര് കാരണം പുതിയാപ്പിളക്കോര ചോപ്പ് മീൻ കേട്ടോ. ഇതെന്താണ് തളമീൻ, നീളത്തിലുള്ള തളമീനാണിത്. ഇത് എന്താണ് ഏട്ടന്മാരുള്ളൊരു മീൻ. ഇത് വേറെ എന്താ അയിലപ്പാര. ഇത് അയിലപ്പാര. ഇത് ചെറിയ കൂന്തൽ, ചെറിയ കൂന്തൽ. ഇത് അയിലപ്പാര. ഇത് ബത്തള്. അതിന് മീനിൻ്റെ പേര് എനിക്കറിയില്ല. ഏട്ടന്മാർ ആ വലിയ കൂന്തൽ, വലിയ കൂന്തൽ. ഇത് തളമീൻ. തളമീൻ തന്നെ നീണ്ടിട്ടില്ല, വലിയ മീൻ തളമീൻ. അപ്പോൾ ഏതാ നമ്മളൊരു മീൻ വാങ്ങിയിട്ട് പൊരിക്കാനുള്ളൊരു മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാക്കാനെ വേണ്ടി തന്നെ കട്ട് ചെയ്ത് കൊടുക്കണതാണ്. നമ്മളെ ഭാഗത്ത് ഈ കാക്കേൻ്റെ മീൻ കുറേ കാലമായിട്ട് വരുന്നത് കേട്ടോ. വൈകുന്നേരങ്ങളിൽ രാവിലെ വീട്ടുകളിൽ എല്ലാ വീട്ടിലും പോയി ഡെയിലി സപ്ലൈ ചെയ്യും. പിന്നെ വൈകുന്നേരം നമ്മൾ അങ്ങാടിയിൽ, കോഴിച്ചൻ അങ്ങാടിയിൽ തന്നെ മീൻ വിൽക്കുന്ന ആളാട്ടോ, പാവണം. നമ്മൾ വാങ്ങുമ്പോഴൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി വാങ്ങും. പിന്നെ അതുപോലെ തന്നെ ഒരു ഇതിന് മീൻ പൊരിക്കാനുള്ള മീൻ വാങ്ങിയിട്ട് പിന്നെ ഒരു അയില വാങ്ങണമെന്നുണ്ട്. ഇത് പൊരിക്കണി കിടും അയിലക്കറിയും വാങ്ങണ പരിപാടി. അയിലപ്പാര ഇത് പൊരിക്കാനുള്ള മീൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുശലനേശം ഓരോ സംസാരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടി കൂടിയാണ് ഇപ്പോൾ ഈ മീനിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മളെ പ്രേക്ഷകരെ കാണിക്കാൻ വെച്ചിട്ട്. ഇത് വലിയ കഷ്ണം മീനൊക്കെ എന്തെങ്കിലും മുറിച്ച് കൊടുക്കും കേട്ടോ. കഷ്ണം മീനാണെന്നുണ്ടെങ്കിൽ വെട്ടി കൊടുക്കും. ചെറിയ മീൻ പിന്നെ മുറിക്കുന്ന ആവശ്യമില്ലല്ലോ. ഇതാകുമ്പോൾ ഇവർ 5 മിനിറ്റ് കൊണ്ട് വെട്ടി പീസ് പൊരിക്കൽ രൂപത്തിൽ പീസ് പീസാക്കി തരും. തല രണ്ട് രൂപത്തിലാക്കി തല വെട്ടുന്നതാണ്. അപ്പം മക്കളെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതല്ല ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് വെച്ചോളി. അപ്പം മീനിങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പൊരിക്കാത്ത രൂപത്തിലിങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് കേട്ടോ. പിന്നെ ഒരു അയിലപ്പാര വാങ്ങണം, മീൻ കറിക്കുള്ള, ഇത് പൊരിക്കുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ പൂച്ചയുള്ളതാണ്. പൂച്ച സ്ഥിരമായിട്ട് തന്നെ വണ്ടീൻ്റെ ശബ്ദം കേട്ടിട്ട് പൂച്ച വരും. മൂപ്പര് കഷ്ണം മീനൊക്കെ മുറിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. ആ വേസ്റ്റ് ഇട്ട് പൂച്ച വിട്ട് കൊടുക്കുകയും ചെയ്യും. ഈ വണ്ടിൻ്റെ ശബ്ദം എവിടെ നിന്ന് കേട്ടാലും ഈ പൂച്ചകൾ പാഞ്ഞു വരും കേട്ടോ. ഇതാണ് പുതിയാപ്പിളക്കാർ ചുവപ്പ്. ഇത് വലിയ കൂന്തൽ കേട്ടോ, ബത്തൾ. അപ്പോൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. മീൻ കണ്ടി ബത്തളൊക്കെയാണ്. വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ മേലെ കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.